കേരളത്തിലെ വയനാട് മണ്ഡലത്തിലെ MP-യും മഹാബലി ഒരുപോലെയാണ്. വർഷാവർഷം നാട് കാണാൻ വരും. നാട് കാണാൻ വരുമ്പോൾ മഹാബലിയെ കുറിച്ചുള്ള എന്തെല്ലാം പബ്ലിസിറ്റികൾ നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. അതുപോലെയാണ് വയനാട് MP അവർ നാട് കാണാൻ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം തരത്തിലുള്ള PR work. നോക്കിയേ, മനോരമയുടെ ഫ്രണ്ട് ഷീറ്റിൽ ഇന്നിപ്പോ അച്ചടിച്ചു വന്ന ഫോട്ടോയാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു നാടാണ്. അതായത് വയനാട് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പിരിവെടുത്തിട്ട് വീട് വെച്ച് തുടങ്ങിയിട്ടില്ല. എന്തെങ്കിലും ചോദ്യം മനോരമയ്ക്കുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. നിരന്തരം വന്യജീവികൾ ഇറങ്ങി മനുഷ്യരെ ആക്രമിക്കപ്പെടുന്ന സംഭവമുണ്ട്. എവിടെയെങ്കിലും വാർത്തയുണ്ടോ? ഒരു വാർത്തയില്ല. പക്ഷെ നല്ല ഫോട്ടോഷൂട്ട് കവറേജ് അവർക്ക് കൊടുക്കുന്നുണ്ട്. വർഷാവർഷം മഹാബലി വരുമ്പോൾ പ്രതീകാത്മകമായിട്ടാണെങ്കിലും മഹാബലിയെ സംബന്ധിച്ചുള്ള പല കാർട്ടൂണുകൾ, പല പരസ്യങ്ങൾ നമ്മുടെ നാട്ടിൽ വരും പോലെ ഇതേ നോക്കിയേ, എന്തെല്ലാം ദൃശ്യങ്ങളാണ്. വയനാട് ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം ആണെങ്കിൽ കോൺഗ്രസ് കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. അവിടെ കോൺഗ്രസിനുള്ളിലെ തമ്മിലടി, ആത്മഹത്യ, ഏകദേശം 5ഓളം പേരാണ് ആ ഒരു ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരമുള്ള കുതുകാൽ വെട്ടിലും ഒപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മഹത്തരമായിട്ടുള്ള ഫോട്ടോഷൂട്ട് എത്ര മനോഹരമായിട്ടാണ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരെ പറഞ്ഞു പറ്റിച്ച്